സമൻസ് റദ്ദാവില്ല, എന്തു സംഭവിച്ചു എന്നതിൽ ദുരൂഹത. ലാവ്ലിൻ കേസ് ദിലീപ് രാഹുലിന് ഇഡി സമൻസ് അയച്ചത് 3 തവണ. 2023-ൽ മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിന് നോട്ടീസ് അയച്ച സമയത്തായിരുന്നു ഇത്. ഇഡി അയച്ച നോട്ടീസ് എങ്ങനെ ആവിയായി? ക്ലിഫ് ഹൗസിലെ മുറികളുടെ എണ്ണമല്ല ഇഡിയുടെ നോട്ടീസ് കിട്ടിയാണോ എന്ന് അറിയേണ്ടതെന്ന് പ്രതിപക്ഷം. ലാവ്ലിൻ കേസ് ഇഡി അന്വേഷണം തുടങ്ങിയ ഉടൻ ഉദ്യോഗസ്ഥരെ മാറ്റി. ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. അതേസമയം മുഖ്യമന്ത്രിയുടെ മകനെതിരെയുള്ള ഇഡി സമൻസ് വസ്തുതയില്ലാത്ത കാര്യങ്ങളെന്നും 2021-ൽ ഇതുപോലെ ടാർഗറ്റ് ചെയ്തു 98 സീറ്റ് കിട്ടി, സഹതാപം കൂടി ഇത്തവണ 110 സീറ്റ് കിട്ടുമെന്ന് സജി ചെറിയാൻ. കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിനുള്ള ഇഡി സമൻസിലെ തുടർ നടപടികൾ സംഭവിച്ചത് അസാധാരണ നിശ്ചലാവസ്ഥ. 2.5 വർഷം മുൻപ് നൽകിയ സമൻസ് ഇപ്പോഴും ഇഡിയുടെ വെബ്സൈറ്റിൽ തുടരുമ്പോഴാണ് അത് കിട്ടിയതായി മകൻ പറഞ്ഞിട്ടില്ലെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. ഇതോടെ സമൻസിൽ എന്ത് സംഭവിച്ചു എന്നതിൽ ദുരൂഹത തുടരുകയാണ്. ഇഡിയുടെ നടപടിക്രമം പ്രകാരം സമൻസ് നൽകി ഹാജരായില്ലെങ്കിൽ തുടർച്ചയായി സമൻസുകൾ അയക്കും. വിവേകിന്റെ കാര്യത്തിൽ അതുണ്ടായില്ല. ആദ്യ സമൻസിൽ ഹാജരാകാതിരുന്ന വിവേകിനെ പിന്നീട് കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി ഇഡി വിളിച്ചതായി അറിയില്ല. സമൻസിൽ ഉണ്ടാകുന്ന തുടർ നടപടികളെക്കുറിച്ച് നിയമവിദഗ്ധർ പറയുന്നത് ഇങ്ങനെ: സമൻസ് ലഭിക്കുമ്പോൾ നേരിട്ട് ഹാജരാകണം. ഹാജരാകാത്ത പക്ഷം അതിനുള്ള കാരണം രേഖാമൂലം അറിയിക്കണം. തന്നെ ഒഴിവാക്കുന്നതിനുള്ള കാരണങ്ങൾ രേഖാമൂലം വിശദീകരിക്കണം. അത് തൃപ്തികരമല്ലെങ്കിൽ തുടർ സമൻസുകൾ അയക്കും. എന്നിട്ടും ഹാജരായില്ലെങ്കിൽ ഇഡിക്ക് കോടതിയെ സമീപിക്കാം, റെയ്ഡ് നടത്താം, അറസ്റ്റിലേക്ക് നീങ്ങാം. വിശദീകരണം തൃപ്തികരമാണെങ്കിൽ സമൻസ് റദ്ദാക്കുന്ന നടപടിയിലേക്ക് ഇഡിക്ക് കടക്കാം. പക്ഷേ സമൻസ് കിട്ടിയതായി അറിയില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞതോടെ ഇഡിക്ക് വിവേക് ഏതെങ്കിലും തരത്തിൽ വിശദീകരണം നൽകിയിട്ടില്ലെന്ന് കരുതാം. വിശദീകരണം ലഭിക്കാതെ തുടർ നടപടികൾ ഒഴിവാക്കാനാകില്ല. ആ സാഹചര്യത്തിൽ സമൻസ് റദ്ദാവില്ല. അതിൽ തുടർ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. സമൻസിൽ പേരുള്ളയാൾ വിദേശത്താണ് താമസിക്കുന്നതെങ്കിൽ നാട്ടിലെത്തും വരെ നടപടി നിർത്തിവെക്കാനാവില്ല. അദ്ദേഹവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ആരാഞ്ഞ് ആ രാജ്യത്തിന് കത്തയക്കുകയാണ് ഇഡിയുടെ നടപടിക്രമം. സമൻസിൽ രേഖപ്പെടുത്തിയ കേസ് നമ്പർ ലാവ്ലിനുമായി ബന്ധപ്പെട്ടുള്ളതാണെങ്കിലും വിവേകിനോട് ഹാജരാകാൻ ആവശ്യപ്പെട്ട ദിവസം ഇഡി നടത്തിയിരുന്ന അന്വേഷണം ലൈഫ് മിഷൻ കേസുമായി ബന്ധപ്പെട്ടുള്ളതായിരുന്നു. ലൈഫ് മിഷൻ കേസ് അന്വേഷിച്ച ED assistant director PK ആനന്ദാണ് സമൻസ് അയച്ചത്. ലൈഫ് മിഷൻ കേസിലെ പ്രതി എം ശിവശങ്കറിനെ ചോദ്യം ചെയ്തുകൊണ്ടിരുന്ന അതേ സ്ഥലത്തേക്ക് എത്താനാണ് ആവശ്യപ്പെട്ടത്. വിവേകിന്റെ സാമ്പത്തിക ഇടപാടുകളിലുള്ള സമഗ്ര പരിശോധനയാണ് ഉദ്ദേശിച്ചിരുന്നതെങ്കിലും പിന്നീട് സമൻസ് നിശ്ചലമായെന്നാണ് ഇതുവരെ പുറത്തുവന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ലാവ്ലിൻ കേസിൽ കമ്പനിയുടെ പശ്ചിമേഷ്യയുടെ ചുമതലയുണ്ടായിരുന്ന ദിലീപ് രാഹുലിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമൻസ് അയച്ചത് 3 തവണ. 2023-ൽ മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിന് നോട്ടീസ് അയച്ച സമയത്തായിരുന്നു ഇത്. ഹാജരാകാത്തതിനാൽ ദിലീപിനെതിരെ ബ്ലൂ കോർണർ നോട്ടീസ് ഇറക്കാൻ നടപടി തുടങ്ങിയിരുന്നു. ഇതിനായി ഇഡി ഇന്റർപോളിനെ സമീപിച്ചു. പിന്നീട് കേസിൽ കാര്യമായ തുടർ നടപടികൾ ഉണ്ടായില്ല. ലാവ്ലിൻ ഇടപാടിൽ ഇടനിലക്കാരനായി പ്രവർത്തിച്ചത് ദിലീപ് രാഹുലനാണെന്നാണ് ഇഡിയുടെ കണ്ടെത്തൽ. നരേന്ദ്രമോദിയിൽ Pinarayi വിജയന് വിശ്വാസമുണ്ടെന്നും അതാണ് മകൻ ഇഡി അയച്ച സമൻസ് ആവിയായി പോയതെന്നും കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്ന കാര്യത്തിൽ Pinarayi വിജയന് മുന്നിൽ താൻ പോലും തോറ്റുപോയി എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞതെന്നും മുരളീധരൻ പ്രതികരിച്ചു. ക്ലിഫ് ഹൗസിലെ മുറികളുടെ എണ്ണമല്ല, ഇഡിയുടെ നോട്ടീസ് കിട്ടിയോ എന്നാണ് അറിയേണ്ടതെന്ന് മാത്യു കുഴൽനാടൻ. മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിനുള്ള ഇഡി നോട്ടീസിൽ Pinarayi വിജയന്റെ മറുപടി വിചിത്രമെന്ന് മാത്യു കുഴൽനാടൻ. മകന് നോട്ടീസ് അയച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം. ഇല്ലെങ്കിൽ മാധ്യമങ്ങൾക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കണം. ക്ലിഫ് ഹൗസിലെ മുറികളുടെ എണ്ണമല്ല കേരളത്തിന് അറിയേണ്ടത്. അരി എത്ര എന്ന് ചോദിച്ചാൽ പയറഞ്ഞാഴി എന്നല്ല മറുപടി വേണ്ടതെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. ലാവ്ലിൻ അഴിമതി കേസിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം ഇഡി അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ അന്വേഷണ ഉദ്യോഗസ്ഥനായ അസിസ്റ്റന്റ് ഡയറക്ടർ PK ആനന്ദിനെയും മേൽനോട്ട ചുമതലയുണ്ടായിരുന്ന അഡീഷണൽ ഡയറക്ടർ ദിനേഷ് കുമാർ പരചൂരിയെയും സ്ഥലം മാറ്റി. പകരം വന്ന ഉദ്യോഗസ്ഥർക്ക് ലാവ്ലിൻ കേസിന്റെ ചുമതല കൈമാറാതിരുന്നതാണ് അന്വേഷണം മരവിക്കാൻ കാരണമായത്. ഇഡി രജിസ്റ്റർ ചെയ്ത കേസുകളിൽ മുഖ്യമന്ത്രിയുടെ പേര് പറയാൻ പ്രതികളായ സ്വപ്ന സുരേഷിനെയും സന്ദീപ് നായരെയും ഭീഷണിപ്പെടുത്തിയെന്ന് ആരോപിച്ച് സംസ്ഥാന സർക്കാർ ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് രജിസ്റ്റർ ചെയ്യിച്ച കേസിൽ ED additional director P രാധാകൃഷ്ണനെ പ്രതിയാക്കിയിരുന്നു. ഹൈക്കോടതി പിന്നീട് ഈ എഫ്ഐആർ റദ്ദാക്കി. മുഖ്യമന്ത്രിയുടെ മകനെതിരെയുള്ള ഇഡി സമൻസിൽ പ്രതികരിച്ച് മന്ത്രി സജി ചെറിയാൻ. വസ്തുതയില്ലാത്ത കാര്യങ്ങൾ വരുമ്പോൾ സഹതാപം കൂടും. എത്രയോ ഇഡി ഞങ്ങൾ കണ്ടു. സഹതാപം കൂടി കൂടുതൽ സീറ്റ് കിട്ടുമെന്നാണ് സജി ചെറിയാൻ പറയുന്നത്.